ഹലോ, എല്ലാവർക്കും AmanAmbi vlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈവനിങ് ടൈം നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടുണ്ട്. നമ്മുടെ കോളിത്തട്ട് ഭാഗത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 30 കിലോമീറ്റർ ഉണ്ട് Mattannur international airport, Kannur international airport ഇവിടുന്ന് 30 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അത്ര അടുത്ത് കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. പിന്നെ പറഞ്ഞാൽ വിമാനം നമുക്കിങ്ങനെ വന്ന് റൗണ്ട് ചെയ്യുന്ന ഒരു ഏരിയ, അതൊക്കെ കാണിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് വന്നതാണ് നമുക്ക്.
ശരി ശരി, നേരത്തെ വരണായിരുന്നു.
അതെ, കുറച്ചും കൂടെ നേരത്തെ വരണമായിരുന്നു.
പത്ത് മൂടി.
എന്നാലും നോക്കാം, നമുക്ക് പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് പിടിക്കണമെന്നുണ്ട്. അപ്പോൾ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു സ്പോട്ടിലേക്ക് നമുക്ക് പോവാം. ഇവിടെ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏതായാലും കുറച്ച് മുന്നോട്ടാണ് ഇവിടുന്ന് ഈ ഭാഗത്തേക്ക് നമുക്കൊന്ന് നോക്കാമല്ലോ. അപ്പോൾ അങ്ങോട്ടേക്ക് കടക്കാം, വാ. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഈ വൈകുന്നേര സമയത്ത് ഒരുപാട് ആൾക്കാർ വന്ന് നമുക്ക് ഇവിടെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞേ.
ബേക്കിൽ നല്ല
പക്ഷെ അത് അറിഞ്ഞപ്പോൾ നമ്മളും വിചാരിച്ചെന്നാൽ പിന്നെ ഒന്ന് നോക്കാമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ട് ഭാഗമുണ്ട്. അപ്പോൾ ഇതിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു നമ്മൾ പറയുന്നില്ലേ, ഈ വലിയ കുഴിയായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഏതായാലും കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ആ സ്പോട്ട്. നമ്മൾ അങ്ങോട്ടേക്ക് പോവാ. ബാബാ, ഇവിടെ ചെറിയൊരു പാറയുണ്ട്. ആ പാറേൻ്റെ മുകളിൽ കയറിന്നിട്ട് വേണം നമുക്കിത് കാണാൻ. ഇതിന് മുന്നേ എല്ലാം ആരൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും എടുക്കണ്ട വിചാരിച്ചിട്ട് നമ്മൾ ഒഴിഞ്ഞ് മാറിയതാണ്. എന്തായാലും വാ, ഇങ്ങോട്ട് വാ, കയറി വാ.
ഇതാണ് സ്പോട്ട്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലോണം ശ്രദ്ധിക്കണം, അല്ലെങ്കിലേ. വാ, ഇങ്ങോട്ട് വാ. ഈ ഇതൊന്ന് താഴ്ച കാണിക്കാം കേട്ടാ. ഇതൊരു ഇങ്ങോട്ട് കുറച്ചും കൂടി ഇങ്ങോട്ട് വാ.
കുഴിയാണ്.
ഇവിടെ ഇതുണ്ടോ, താഴെ ഭാഗം കാണിച്ചു കൊടുത്താൽ ഭയങ്കര വലിയൊരു കൊല്ലിയ സംഭവം. നമ്മുടെ എന്നാ സൂയിസൈഡ് പോയിന്റ് എന്നെല്ലാം പറയുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഏരിയ, ഫുള്ള് വലിയൊരു കുഴിയാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ മേൽവശത്ത് കണ്ടോ, നമ്മുടെ ആകാശത്ത് ഈ സൺസെറ്റെല്ലാം കാണാൻ പറ്റുന്ന ഒരു സൗകര്യം പോലെയാണത്.
സൺസെറ്റ് ഉണ്ടായിരുന്നു, സൺസെറ്റ്.
സൺസെറ്റ് കാണാൻ കുറച്ച് താമസിച്ചു പോയി. പിന്നെ നമ്മൾ പറയുന്ന വിമാനത്താവളം ശരിക്കും പറഞ്ഞാൽ ആ ഏരിയയിലാണ് വരിക. അങ്ങാന്ന് ഒരു 30 കിലോമീറ്ററോളം ദൂരമുണ്ട്. പക്ഷേ രാത്രിക്ക് അത് അവിടെ വെളിച്ചം തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എയർപോർട്ടിൻ്റെ അത് മേൽവശം കാണാൻ പറ്റുന്നുണ്ടോ? ആ ശരിക്കും കുറച്ചും കൂടി രാത്രി ആയി കഴിഞ്ഞാൽ വിമാനം ശരിക്കും വന്ന് ഇറങ്ങുന്നത് നമുക്ക് നന്നായിട്ട് കാണിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. വിമാനത്താവളം കാണുന്നുണ്ടോ?
ശരിക്കും നല്ല തണുപ്പുണ്ട് കേട്ടാ. ശരിക്കും ഊട്ടി പോയ പോലെ തോന്നുന്നു.
വെളിച്ചം ചെറുങ്ങനെ കണ്ട.
അപ്പോൾ അവിടെ വിമാനം ഒരു വിമാനം അങ്ങോട്ട് പോയിട്ടുണ്ട്.
വീഡിയോയിൽ അങ്ങനെ ഇതാവുന്നില്ലല്ലേ?
അത് കാണാൻ പറ്റുമോ നോക്കാലോ നമുക്ക്. അത് ഇറങ്ങുന്നുണ്ട്, അതിൽ അങ്ങ് ഇറങ്ങുന്നുണ്ട് കണ്ടാ. വിമാനം ഇറങ്ങുന്ന ഒരു സീൻ കണ്ടാ, അതിൽ കാണുന്നുണ്ടാ? അവിടെ ഉണ്ട്, ഒന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പം പോയത്
കാണൂല.
അവിടെ ഇറങ്ങി പോകുന്നുണ്ടാ? ആ, അത് കണ്ടാ ഇറങ്ങി പോകുന്ന അവിടെ കിട്ടുന്നില്ലല്ലേ?
അത് കാണില്ല.
എന്താ പറഞ്ഞാലും ഇവിടെ ചെറിയ മഞ്ഞിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, അതുകൊണ്ട് കാഴ്ച കുറഞ്ഞ്.
നല്ല സ്പോട്ടാണ്. അടിപൊളി സ്പോട്ടാണ്.
ശരിക്കും തണുക്കുന്നുണ്ട്.
ഈവനിങ് ടൈമിനെല്ലാം ഫ്രഷ് ആവാൻ. നല്ല ഓറഞ്ച് കളറ്.
നല്ല സെറ്റ്. ഈ സമയത്ത് നല്ലൊരു വൈബാന്ന് കണ്ട, നമ്മളെ ആകാശമൊക്കെ നല്ല ഒരു കളറായിട്ട് കണ്ടില്ലേ, സൺസെറ്റിന്റെ ടൈം ആയതുകൊണ്ട്. അതുപോലെ നല്ല വൈബുള്ള ഒരു ഏരിയ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഒരുപാട് താഴ്ച വലിയൊരു കുഴിയുടെ സ്ഥലമാണ്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക വരുന്നവർ. പിന്നെ നമ്മൾ ആ ഒരു കാണുന്ന ഏരിയ കണ്ണൂർ ഇവിടെ മാട്ര എന്ന് പറയുന്നത്, മാട്ര കാലാങ്കി അങ്ങനെയുള്ള ഏരിയ ആണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഉളിക്കൽ, പിന്നെ അങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇരിട്ടി ഏരിയ ഒക്കെ പിന്നെ കാണുന്നത്. അതാണ് നമ്മൾ ലാസ്റ്റ് വരുന്നത് മട്ടന്നൂർ ഏരിയ ആണ്, അങ്ങ് നമ്മുടെ എയർപോർട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഏരിയകൾ നമുക്ക് മൊത്തത്തിൽ നല്ലൊരു കാഴ്ചയുള്ള സ്ഥലമാണ്. പക്ഷേ അത് കുറച്ച് താമസിച്ചു പോയി നമ്മൾ വന്നത്. അപ്പോൾ കുറച്ചും കൂടെ നേരത്തെ ആണെങ്കിൽ നല്ല വെളിച്ചത്തിൽ നമുക്കിതൊക്കെ പകർത്താൻ പറ്റുമായിരുന്നു. പക്ഷെ നമുക്ക് ഈ എയർപോർട്ട് കാണണമെങ്കിൽ ഈ ടൈമിൽ വന്നാലേ കാണുള്ളൂ. അതുകൊണ്ടാണ് ഈ സമയത്ത് വന്നത്. അവിടുത്തെ ലൈറ്റ് തെളിഞ്ഞാലേ നമുക്ക് എയർപോർട്ട് കൃത്യമായിട്ട് കാണാൻ പറ്റൂ. വാ, ഇങ്ങോട്ട് വാ കേട്ടാ.
ചെറുങ്ങനെ.
ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് ക്ലിയർ ആണല്ലോ
എവിടെ കാണുന്നുണ്ട്? അതിന്റെ കണ്ട ലൈറ്റ് കണ്ട.
കേട്ടാ. അതന്നെ. വാ, ഇങ്ങോട്ട് വാ. എയർപോർട്ടിന്റെ ഭാഗമാണ് ഇപ്പം നമ്മൾ തെളിഞ്ഞു വരുന്നുണ്ട് ലൈറ്റൊക്കെ ഇട്ട സ്ഥലത്ത്. അത് കണ്ട ആ ഒരു ലൈറ്റ് തെളിയുന്ന ഭാഗത്തെ എയർപോർട്ടിന്റെ ഒരു ഏരിയ ആയിട്ടാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ രാത്രി ആവണം, എന്നാലേ നമ്മൾക്ക് ശരിക്കും ഇവിടെയുള്ള എല്ലാ ലൈറ്റുകളും കത്തുമ്പോഴേ നമ്മൾക്ക് ആ ഏരിയ ശരിക്കും കാണുള്ളൂ. ഇപ്പം ലൈറ്റ് ഇട്ട് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ വിമാനം വന്ന് തിരിക്കുന്ന ഏരിയ ഒക്കെ അതിൻ്റെ സിഗ്നലും കാര്യമൊക്കെയാണ് കാണുന്നത്.
ആടെയുള്ളല്ലേ?
നന്നായിട്ട് നല്ല ഒരു ഇരുടായി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും വിമാനം വന്ന് ഇറങ്ങുന്നതെല്ലാം ശരിക്കും നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്. അത്രയും ഹൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അതുപോലെ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മൾ കാണാനുള്ളത്.
നമ്മളിപ്പോൾ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം തന്നെ ശരിക്ക് എയർപോർട്ടിൻ്റെ ആ ഏരിയ ഒന്ന് ശരിക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ സ്പോട്ട് ശരിക്കും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കണക്ക് കൂട്ടിയിട്ടാണ്. അപ്പോൾ ഒരു 10 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് എയർപോർട്ടിലെ ലൈറ്റും കാര്യമൊക്കെ തെളിഞ്ഞ് കൃത്യമായിട്ട് നമുക്ക് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റും. ഇപ്പോൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊരു കുറച്ചും കൂടി നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അത് പിടിച്ചിട്ട് നമ്മൾ കാണിക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, അത് അങ്ങാടിക്കടവ്, കച്ചേരിക്കടവ്, അതുപോലെയുള്ള പിന്നെ കരിക്കോട്ടക്കരി, അങ്ങനെയുള്ള ഒരുപാട് ഏരിയകളാണ്. പിന്നെ ഇതിൻ്റെ ഇടതുവശം വരുന്നത് കർണാടക ഫോറസ്റ്റ്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വീടും കാര്യമൊക്കെ ഉള്ള സ്ഥലമാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പം ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ശരിക്കും കാഴ്ച കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്പുറത്തെ ഭാഗമൊക്കെ കൃത്യമായിട്ട് നല്ല തെളിച്ചം വരുന്നുണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട്.
ചപ്പിൻ്റെ ഇടയിൽ കൂടെ വല്ല കാണാം.
പിന്നെ മൊത്തത്തിൽ കാടായിട്ടുണ്ട്, അതുകൊണ്ട് ശരിക്കും എല്ലായിടവും പോകാൻ പറ്റുന്നില്ലല്ലോ. നമുക്ക് ഇനി നല്ലൊരു രീതിയിൽ നമുക്ക് കുറച്ച് തെളിച്ചുള്ള സമയത്ത് ഒരു ഉച്ച സമയത്തെല്ലാം വന്നിട്ട് പറ്റുമെങ്കിൽ അതെല്ലാം ഒന്ന് പകർത്തണം.
തിരുത്താം.
ഇരുടായില്ലേ?
ആ അതെ അതെ, അത് കണ്ട ഈ കാണുന്നത് വിമാനമാണേ. ഇപ്പോൾ അടുത്ത എയർപോർട്ടിലേക്ക് ഇറങ്ങാനുള്ള വിമാനമാണ്.
ദൂരത്തുനിന്ന്
അത് ഇങ്ങോട്ടേക്ക് വരിക, അങ്ങനെ റൗണ്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് അതായി കാണുന്നത്.
ദൂരെ അത്
പിന്നെ എയർപോർട്ട് അതിൻ്റെ തൊട്ട് താഴെ തന്നെ എയർപോർട്ട് കാണുന്നതാണ്ട, എയർപോർട്ടാണ്, അതിലേക്കാണ് ഇനി വരുന്നത്.
ചെറിയൊരു കുത്ത് മാത്രം.
ഇപ്പോൾ ശരിക്കും നമ്മൾക്ക് ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ ഉണ്ടാവില്ലേ? 30 കിലോമീറ്റർ ഉണ്ടാവില്ലേ? ആ, 30 കിലോമീറ്റർ ദൂരെയാണ് ഈ എയർപോർട്ട് കാണിക്കുന്നത്.
അത്ര ഇതാണ്. അതാണ് സൂം ചെയ്തിട്ടൊരു ക്ലിയർ ഇല്ലാത്ത അല്ലേ?
ആ ആ അതെ അതെ.
ഇത്രയും കിലോമീറ്റർ ആയതുകൊണ്ട്. ഓക്കെ,
ഒരുവിധം എല്ലാവരും വിളിച്ചിപ്പോൾ ലൈറ്റൊക്കെ തെളിഞ്ഞ് ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കാണുന്നില്ലേ ലൈറ്റിങ്.
7:15 അല്ലേ സമയം?
ആ, ഇപ്പോൾ വിമാനം ഇതാ, വിമാനം ഇങ്ങനെ അടുത്തെത്തിട്ടെ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട്, തിരിക്കാൻ വേണ്ടി വരുന്നതാണ് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
പ്ലെയിൻ ഇങ്ങോട്ടേക്ക് വരുന്നു.
ഇവിടെ പെരിങ്കരിക്കാരെല്ലാം കുറേ പേര് വരുന്നുണ്ടല്ലോ ഇവിടെ. കുറേ പിള്ളമാർ വരുന്നുണ്ട് പെരിങ്കരിക്കാർ.
ഇതാ വിമാനം ഇങ്ങനെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആടുന്ന വളക്കുകയാണ്
വളക്കലാണ്.
അങ്ങനെ അങ്ങോട്ട് പോകുള്ളൂ.
കേട്ടോ. വിമാനം എയർപോർട്ടിലേക്കുള്ള പോകാൻ വേണ്ടിയിട്ട് വളക്കുകയാണ്. അത് മൊത്തം കാണിച്ചു തരാം. ഇത്രയും ദൂരമായതുകൊണ്ടാണ് നമുക്കിത് ചെറുതായിട്ട് തോന്നുന്നത്.
ക്ലിയറില്ല.
അത്രയും കിലോമീറ്റർ ദൂരം ഉണ്ടല്ലോ.
അതിനെ അങ്ങനെ പോകുള്ളൂ.
ആ, ഇനി എന്താ റൗണ്ട് ചെയ്തിട്ട് ഇനി എയർപോർട്ടിലേക്ക് പോകാന്നത്. ഇതിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് തിരിച്ചു കേട്ടോ. ഇനി നേരെ എയർപോർട്ടിലേക്കാണ് പോയിട്ട് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ വളച്ച് വന്ന് ഇനി നമുക്ക് എയർപോർട്ടിലേക്ക് ഇറങ്ങുന്നത് കാണാൻ പറ്റുമോ നോക്കാം.
അപ്പുറം ആ കുന്നിന്റെ മുകളിൽ കാണുന്നത്, ഏറ്റവും ടോപ്പിൽ കാണുന്ന വാണിപ്പാറ ക്രസ്റ്റാണ്.
അതല്ലേ
റീന, എന്തൊരു രസമാണ് കാണാനെന്ന്.
ഇതിപ്പോൾ ശരിക്ക് വിമാനം ഇരിട്ടിയെത്തി, ഇരിട്ടി പാസ് ചെയ്ത് ഇനിയിപ്പോൾ അത്രയും കൂടി ദൂരമേ ഉള്ളൂ. ആ ഓടി എത്തിക്കഴിഞ്ഞാൽ മട്ടന്നൂർ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യും.
ഇതാ മിന്നുന്നതാണ് വിമാനം.
ശരിക്ക് എത്താറായി എത്താ, ഇനിയൊരു ഒരല്പ സമയം കൂടിയേ ഉള്ളൂ.
അതാ അതാ
അത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്നുണ്ടോ? ആ, ഇതാ എയർപോർട്ടിലേക്ക് എത്താറായ. അല്പസമയത്തിനുള്ളിൽ അത് അവിടെ ഇറങ്ങും.
സംഭവം അടിപൊളി.
പിന്നെ ഇത് പറഞ്ഞാൽ ഇത്രയും ദൂരം ഉണ്ടല്ലോ, ഇത്രയും ദൂരത്തുനിന്നായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരിത് കാണേണ്ടി വന്നത്.
ഇരുട്ടായോണ്ട്
അല്ലെങ്കിൽ ഈ ദൂരം കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ വന്നത് കേട്ടോ.
നേരിട്ട് കാണണം.
നമ്മളിപ്പോൾ അല്ലെങ്കിൽ വിമാനം ശരിക്കും ഇറങ്ങുന്നതാണെങ്കിൽ അടുത്ത് തന്നെ പോയിട്ട് നമുക്ക് പിടിക്കാൻ പറ്റും.
ഇല്ല, വേറൊന്നുണ്ട്.
ഇത് നല്ലൊരു സ്പോട്ടായതുകൊണ്ട് മാത്രം അത് ഇറങ്ങുന്ന കേട്ടോ.
അത് നോക്കുക, അത് നോക്കുക. അതിറങ്ങിയ
ഇപ്പോൾ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്.
ഉണ്ടോ? ഇത് ഇറങ്ങുന്നതാന്നാ കാണുന്നത്.
അത് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടാന്നല്ല ഇറങ്ങല് സാധാരണ.
അപ്പോൾ അതാ എയർപോർട്ട് എത്തി, അതാ സംഭവം ഇറങ്ങി, അങ്ങനെ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്ത്.
അതാ
അപ്പോൾ ഈ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തത്.
ഇങ്ങനെ
അപ്പോൾ പലരും പറഞ്ഞു ഇങ്ങനെ നമുക്ക് എയർപോർട്ട് ഇങ്ങനെ രാത്രിക്ക് നല്ലൊരു കാഴ്ച കിട്ടും. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ എത്ര ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
ഭയങ്കര ഇരുട്ടായി.
ഇപ്പം മൊത്തം ഇരുടായി, മൊത്തം എല്ലാ ലൈറ്റ് തെളിഞ്ഞ്.
ഫോണിന്റെ പവർ കൊണ്ടാണ് ഇത്രയൊക്കെ കിട്ടിയല്ലേ.
അതെ, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു കാര്യം വിജയിച്ചെന്ന് വിചാരിക്കുന്നു.
ഫുൾ ഇരുടായി.
അപ്പോൾ
അടിപൊളി സംഭവം അല്ലേ?
അടിപൊളി സ്പോട്ടാ.
ഏയ്, നിങ്ങൾ ഇത് പറ.
ഞാനൊന്നും കാണുന്നില്ല.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വൈബാണ്.
അല്ല, നിങ്ങൾ
ഈ വീഡിയോയിൽ നമ്മളെ ശരിക്കും കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് വോയിസ് ഇങ്ങനെ വരുന്നത്. ഈ സ്ഥലം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വൈബാണ്. എല്ലാവരും പരമാവധി ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാലും ഭയങ്കര ഒരു കാഴ്ചയുള്ള സ്ഥലം തന്നെയാണ്.
പക്ഷേ നോക്കണം എവിടെ വരുമ്പോൾ.
അതുകൊണ്ട് പരമാവധി ശ്രദ്ധിച്ചിട്ട് വരണം. ഇവിടെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. അപ്പോൾ കുട്ടികളെല്ലാം കൂട്ടി വരുമ്പോൾ അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതൊക്കെ നോക്കിയിട്ട് വേണം വരാൻ. അപ്പോൾ mattini tower spot എന്നാണ് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് പറയുന്നത്.
ടവർ അടുത്ത് തന്നെ
അപ്പോൾ നമ്മുടെ വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്
വീഡിയോ ആയിട്ട്
സ്പോട്ട്
കാണുന്നവരെ
അടുത്ത് വരാം തീർച്ചയായിട്ടും.
എങ്ങനെ ഉണ്ടെന്ന് കമന്റും ചെയ്യണം.
അപ്പോൾ അതുകൊണ്ട്
അല്ല, ഇടക്ക് ഫോട്ടോയിൽ ഇട്ട് കൊടുക്കണം.
അടുത്ത വീഡിയോയിൽ എന്തായാലും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.